കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തലയെടുപ്പുള്ള കൊമ്പന്മാർ വിലസുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആനയെ വാങ്ങാനുള്ള വിലക്കുണ്ടായിരുന്നു. ആ വിലക്ക് നീങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഇപ്പോൾ വീണ്ടും ആനകളെ വാങ്ങാനുള്ള ഒരുക്കങ്ങളിലാണ്. അസമിൽ നിന്നും ത്രിപുരയിൽ നിന്നൊക്കെയാണ് കൊമ്പന്മാർ കേരളത്തിലേക്ക് എത്തുന്നത്. അതിനാൽ ആ വഴിക്കാണ് ക്ഷേത്രങ്ങൾ കരുനീക്കുന്നത്. വയസ്സനുസരിച്ച് കൊമ്പനാനയുടെ വില ഏകദേശം 50 ലക്ഷം മുതൽ 80 ലക്ഷത്തോളം രൂപ വരെ എത്തുമെന്നാണ് ക്ഷേത്രവുമായി ബന്ധമുള്ള ആനപ്രേമികൾ പറയുന്നത്. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആനയെ വാങ്ങാനുള്ള വിലക്ക് നീക്കിയതോടെയാണ് ഇനി ക്ഷേത്രങ്ങൾക്ക് ആനയെ വാങ്ങാം എന്ന സ്ഥിതി വരുന്നത്. പുതിയ ചട്ടങ്ങൾ 2024 മാർച്ചിൽ നിലവിൽ വന്നിരുന്നു. ഇതോടെയാണ് ക്ഷേത്രങ്ങളിലേക്ക് ആനകളെ കൈമാറുന്നതിനുള്ള വിലക്ക് നീങ്ങിക്കിട്ടിയത്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ വിലക്ക് കാരണം 16 വർഷമായി നിലച്ചുപോയ ആന കൈമാറ്റമാണ് വീണ്ടും സജീവമാകുന്നത്. ആലപ്പുഴ, തൃശൂർ ജില്ലകളിലാണ് ആനയെ വാങ്ങാൻ ക്ഷേത്രങ്ങളിൽ സജീവമായ നീക്കം നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, മാവേലിക്കര എന്നീ സ്ഥലങ്ങളിലും തൃശൂർ ജില്ലയിലെ കുന്നംകുളത്തുമാണ് ആനയെ വാങ്ങൽ നീക്കം സജീവമാകുന്നത്. കുന്നംകുളത്തെ ചീരംകുളം ക്ഷേത്ര കമ്മിറ്റിയാണ് ആനയെ വാങ്ങാൻ ശക്തമായ ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അസമിലെ 21 വയസ്സുള്ള കൊമ്പന് 80 ലക്ഷം രൂപ വരെയാണ് വില. അത്രയും വില കൊടുത്ത് ആനയെ കുന്നംകുളത്തെത്തിക്കാൻ അസം അധികൃതർക്ക് ക്ഷേത്ര ഭാരവാഹികൾ അപേക്ഷ നൽകിക്കഴിഞ്ഞു. ആനയുടെ ചിലവിലേക്ക് 20 ലക്ഷം രൂപ ഭക്തരിൽ നിന്നാണ് പിരിച്ചെടുത്തത്. ബാക്കി 60 ലക്ഷം ക്ഷേത്രം ഫണ്ടിൽ നിന്നെടുക്കാനും തീരുമാനമായിട്ടുണ്ട്. ചേർത്തല വാരനാട് ദേവീക്ഷേത്രം 9 വയസ്സ് മാത്രം പ്രായമായ കൊമ്പനെയാണ് അസമിൽ നിന്നും എത്തിക്കാൻ തീരുമാനിച്ചത്. 50 ലക്ഷമാണ് വില. ഭക്തരിൽ നിന്നുള്ള പിരിവ് ജൂണിൽ ആരംഭിക്കുമെന്ന് ക്ഷേത്രം സെക്രട്ടറി പറയുന്നു. അതുപോലെ തന്നെ മാവേലിക്കര ക്ഷേത്രത്തിൽ 2 ആനകളെ വാങ്ങാനാണ് തീരുമാനമായിരിക്കുന്നത്. സ്വകാര്യ വ്യക്തി നടയിരുത്തുന്ന രീതിയിലാണ് ഇവിടെ ആനകൾ എത്തുക. 2 ആനകൾക്ക് 1 കോടി രൂപയാണ് വില. ത്രിപുരയിൽ നിന്നാണ് ഇവിടേക്ക് ആനയെ എത്തിക്കുക. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ആനയ്ക്കായി പ്രത്യേക ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ട്രസ്റ്റിന്റെ കീഴിലാണ് ആനയെ വരുത്തുക. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ക്ഷേത്ര മതിലുകൾക്കുള്ളിൽ അസമിലും ത്രിപുരയിൽ നിന്നുമൊക്കെയുള്ള കൊമ്പന്മാർ വിലസും. ആ ഒരു പ്രൗഢിയോടെ ആനകൾ വീണ്ടും ക്ഷേത്രാങ്കണത്തിൽ ചുറ്റിത്തിരിയും. വേണമെങ്കിൽ പണ്ടൊക്കെ ഈ വീട്ടിൽ ആനയുണ്ട്, തറവാട്ടിൽ ആനയുണ്ട്, കുടുംബത്തിൽ ആനയുണ്ട് എന്നൊക്കെ പറയുന്നത് വലിയ ഒരു സാംസ്കാരിക ചിഹ്നമായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ട്, അതാണ് കറക്റ്റ് വാക്ക്, സ്റ്റാറ്റസ് സിമ്പലായിട്ടൊക്കെ കണ്ടിരുന്ന വ്യക്തികളുണ്ടായിരുന്നു. അതുകൊണ്ട് വേണമെങ്കിൽ ഇനിയിപ്പോൾ വീടുകളിലും അങ്ങനെ ആനയെ വാങ്ങാനുള്ള കഴിവുള്ളവർക്ക് ആനയെ വാങ്ങി കെട്ടാമെന്നുള്ളൊരു നിലപാടും സ്വീകരിക്കാവുന്നതാണ്. നൂറ്റാണ്ടുകളായി ഇന്ത്യ അതിൻ്റെ സാംസ്കാരിക ചിഹ്നമായി ആനയെ മഹത്തായ രാജകീയ മൃഗമായിട്ടാണ് കണക്കാക്കുന്നത്. വളരെ ബഹുമാനിക്കപ്പെടുന്ന ഹിന്ദു ദൈവമായ ഗണേശൻ തടസ്സങ്ങൾ നീക്കുന്നവനും ഭാഗ്യം നൽകുന്നവനാണ് എന്നും പറയപ്പെടുന്നു. ആനത്തലയും മനുഷ്യ ശരീരവുമുള്ള ഈ പ്രിയപ്പെട്ട ദൈവത്തെ സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ആനകൾ ഗണപതിയുടെ അവതാരമോ പ്രതിനിധാനമോ ആണ് എന്നാണ് വിശ്വാസം. കൂടാതെ മഴയുടെയും ഇടിയുടെയും മിന്നലിന്റെ ദൈവമായ ഇന്ദ്രൻ ഒരു ദിവ്യമായ വെളുത്ത ആന ഉണ്ടായിരുന്നു. അതുവഴി ആനകളെ ദൈവികതയുടെയും രാജകീയതയുടെയും പ്രതീകമായി സ്ഥാപിക്കുന്നുവെന്നുമൊക്കെയാണ് വിശ്വാസം. ഈ പുരാണപരവും സാംസ്കാരികവുമായ ഹൈന്ദവ വിശ്വാസങ്ങൾ ആനകളെ സമാധാനത്തിന്റെയും മാനസിക ശക്തിയുടെയും വിശുദ്ധ പ്രതീകങ്ങളായി സ്ഥാപിച്ചു. ഈ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായി വർഷങ്ങളായി ആളുകൾ ആനകളെ പല വിധത്തിൽ ആരാധിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
രാജകുടുംബങ്ങൾ തങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിനും രാജ്യത്തിന്റെ ധീരത പ്രകടിപ്പിക്കുന്നതിനും അവരുടെ തലക്കെട്ടിന് അന്തസ്സും ഉയരവും കൊണ്ടുവരാനൊക്കെ യുദ്ധത്തിൽ ആനകളെ നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളിലെ മതപരമായ ചടങ്ങുകളിലൊക്കെ ആനകളെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആനകൾ അല്ലെങ്കിൽ നടക്കിരുത്തുന്ന ആനകൾ ഇവയൊക്കെ പ്രോപ്പറായിട്ട് പരിചരിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, മിണ്ടാപ്രാണികളാണ്, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവ അനുഭവിക്കേണ്ടി വന്നതായിട്ടുള്ള വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനകൾ കൂട്ടമായി ഈ ആനകളെ നമുക്കിങ്ങനെ ക്ഷേത്രങ്ങളിൽ കൊണ്ടുവരാം, ആനക്കൈമാറ്റം തിരിച്ചു വരുമ്പോൾ ആനകളുടെ സംരക്ഷണത്തിലും അതിൻ്റെ ഉടമസ്ഥന്മാർ, ക്ഷേത്രാധികാരികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം എന്ന ഒരു അപേക്ഷയും കൂടി ഇതോടൊപ്പം മുന്നോട്ട് വയ്ക്കുകയാണ്. അത് നമ്മുടെ സാംസ്കാരിക ചിഹ്നം ഉയർത്തുന്ന അവയ്ക്ക് നമ്മൾ ആ ഒരു മാന്യതയും പരിഗണനയും പരിചരണത്തിനുള്ള അർഹത അവർക്കുണ്ട്. അതെല്ലാം അതിൻ്റെതായ രീതിയിൽ അർഹിക്കുന്ന രീതിയിൽ അവയ്ക്ക് നൽകാനും കൂടി ശ്രദ്ധിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. News desk Karma News.